തിരുവല്ലയിൽ 19കാരിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിക്കൊന്ന കേസിൽ ശിക്ഷാവിധി അല്പസമയത്തിനകം. പ്രതി അർജിൻ റെജി മാത്യു കുറ്റക്കാരനാണെന്ന് Pathanamthitta കോടതി കണ്ടെത്തിയിരുന്നു. 2019 പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് തിരുവല്ല ചുമത്ര സ്വദേശി കവിതയെ പ്രതി നടുറോഡിലിട്ട് കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, നാടിനെ നടുക്കിയ സംഭവമാണ്, അതിലാണ് ശിക്ഷ വരാൻ പോകുന്നത്. പ്രതിയെ കോടതിയിൽ എത്തിച്ചോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
sujaya, പ്രതിയെ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. അജിൻ റെജി മാത്യുവിന്റെ ശിക്ഷാവിധി അല്പസമയത്തിനകം Pathanamthitta അഡീഷണൽ ജില്ലാ കോടതി പ്രസ്താവിക്കും. 2019 ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. തിരുവല്ല നഗരത്തിൽ പട്ടാപ്പകൽ റോഡിൽ വെച്ച് ഈ പ്രതി കവിത എന്ന 19കാരിയെ കത്തികൊണ്ട് കുത്തുകയും ഒപ്പം തന്നെ കയ്യിലിരുന്ന ഒരു കുപ്പിയിൽ നിന്നും പെട്രോൾ ദേഹത്തേക്ക് ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. നാട്ടുകാരെല്ലാം ഈ സംഭവത്തിന് ദൃക്സാക്ഷികളാണ്. ഉടൻ തന്നെ നാട്ടുകാർ ഓടിയെത്തുകയും കവിതയെ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പിന്നീട് മറ്റൊരു ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ഒരു കേസിൽ കവിതയുടെ മരണമൊഴി നിർണായകമായിരുന്നു. ഒപ്പം തന്നെ ഈ പ്രതി അജിൻ റെജി മാത്യു തിരുവല്ലയിലെ നഗരത്തിലെ പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ വാങ്ങിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ, ഒപ്പം തന്നെ അതിന്റെ ബില്ല് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ഈ തെളിവുകളെല്ലാം ഈ കേസിൽ നിർണായകമായിരുന്നു. കഴിഞ്ഞ ദിവസം കോടതി അജിൻ റെജി മാത്യു കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. അന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത് ഈ കേസിൽ ആവശ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. കവിതയുടെ മാതാപിതാക്കളും ഈ കാര്യം പറയുമ്പോൾ കോടതിയിൽ ഉണ്ടായിരുന്നു. അവരും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അവർ വളരെ വേദനയോടുകൂടിയാണ് പ്രതികരിച്ചത്. പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ കിട്ടണം എന്നുള്ള ഒരു ആവശ്യമായിരുന്നു മാതാപിതാക്കൾ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഏതായാലും അല്പസമയത്തിനകം 12:30 എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ Pathanamthitta അഡീഷണൽ ജില്ലാ കോടതി ഈ നിർണായകമായിട്ടുള്ള കേസിൽ വിധി പ്രസ്താവിക്കും. പ്രോസിക്യൂഷനും ഒപ്പം തന്നെ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് പ്രതി അജിൻ റെജി മാത്യുവിന് പരമാവധി ശിക്ഷ തന്നെ കിട്ടണം എന്നുള്ളതാണ്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് തിരുവല്ലയിൽ റേഡിയോളജി വിദ്യാർത്ഥിനിയായിരുന്നു കവിത. അവിടെ പഠിക്കുന്ന സ്ഥാപനത്തിന് മുൻവശത്തേക്ക് എത്തിയപ്പോഴായിരുന്നു പിന്തുടർന്ന് അജിൻ റെജി മാത്യു എത്തുകയും ബാഗിൽ
ഓക്കെ, ശിക്ഷാവിധി വരുമ്പോൾ നമുക്ക് വീണ്ടും ഈ വാർത്തയിലേക്ക് എത്താം. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.